ഇറാന്റെ പല നേതാക്കളുടെയും തലയെടുത്തതിന് പകരം ഹിസ്ബുള്ളയും ഇറാനും ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയുടെ തലക്ക് വിലയിടുമോ എന്നതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ച. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ ഡ്രോൺ എത്തിയിരിക്കുന്നത് നെതന്യാഹുവിന്റെ തലക്ക് മുകളിലാണ്. അതായത് നെതന്യാഹു താമസിക്കുന്ന കേന്ദ്രമായ സിസേറിയയിലെ തീരപ്രദേശത്തുള്ള അദ്ദേഹത്തിന്റെ വീടിന് മുകളിലാണ് ഹിസ്ബുള്ളയുടെ ഡ്രോൺ കണ്ടെത്തിയിരിക്കുന്നത്. സൈനികർ ഇങ്ങനെ ഒരു ഡ്രോണിന്റെ സാന്നിധ്യം ഉണ്ട് എന്ന് മനസ്സിലാക്കി. അതേസമയത്ത് പ്രതിരോധ സംവിധാനങ്ങളൊന്നും സൈറൺ മുഴക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെ ഡിഫൻസ് സിസ്റ്റങ്ങൾ പ്രവർത്തിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അതേസമയത്ത് ഇങ്ങനെ ഒരു സാഹചര്യം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ സൈനികർ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തിയെങ്കിലും പക്ഷെ അതിനെ തകർക്കാൻ സാധിച്ചില്ല. അത് പിന്നീട് അപ്രത്യക്ഷമായി എന്നതാണ് ഇസ്രയേലിന്റെ പ്രധാന പത്രമായ ഹയൂൺ തന്നെയാണ് ഈ കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഇവിടെ ചിന്തിക്കേണ്ട വളരെ പ്രസക്തമായ കാര്യം, ഇസ്രയേലിന്റെ അകത്തു വെച്ചുകൊണ്ട് തന്നെ, അതായത് ഇറാനിൽ ഈ അടുത്ത കാലത്തായി ഇസ്രയേൽ നടത്തി വരാറുള്ള ആക്രമണ രീതികൾ, അതായത് ഇറാന്റെ അകത്ത് വെച്ച് തന്നെ അവരുടെ നേതൃത്വത്തെ കൊല ചെയ്യുക, അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുക എന്നതാണ്. എന്നാൽ അതിന് പകരം ഇസ്രയേലിന്റെ അകത്ത് വെച്ച് തന്നെ ഇങ്ങനെ ഒരു സംഭവം നടത്താൻ സാധിക്കുമോ എന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചിന്തയിലോ അല്ലെങ്കിൽ പ്രവർത്തനത്തിലോ ആണ് ഇപ്പോൾ ഇറാൻ എന്ന് പറയുകയാണെങ്കിൽ അത് തള്ളിക്കളയാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ തന്നെ പത്രമായ മാരിവ് റിപ്പോർട്ട് ചെയ്തത് 4000 മുതൽ 5000 വരെയുള്ള ഇറാന്റെ പോരാളികൾ അല്ലെങ്കിൽ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന ഇസ്രയേലിന്റെ ശത്രുക്കൾ ഇസ്രയേലിനകത്തേക്ക് കയറിയിട്ടുണ്ട് എന്നാണ്. ഇവരെല്ലാം ഒരുപക്ഷെ വെസ്റ്റ് ബാങ്കിലേക്ക് നീങ്ങിയിട്ടുണ്ടാകും എന്ന് കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേലിന്റെ മാരിവ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ തൊട്ടടുത്ത നിമിഷങ്ങളിലാണ് നമ്മൾ പുതിയൊരു വാർത്ത കേൾക്കുന്നത്. അതായത് ഇസ്രയേലിനകത്ത് രണ്ട് സ്ഫോടനങ്ങളാണ്. അതായത് ആ ഇസ്രയേലിന്റെ തെല്ലബീബിൽ തന്നെ രണ്ട് സ്ഫോടനങ്ങൾ ഉണ്ടായി. ഇതെല്ലാം ഇസ്രയേലിനകത്ത് കയറി സ്ഫോടനങ്ങൾ സൃഷ്ടിച്ചതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയത്ത് ആരാണിവർ എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. മാത്രമല്ല, എങ്ങനെയാണ് അവർ ഇസ്രയേലിലേക്ക് എത്തിയത്? ഇതും പ്രസക്തമായ ചോദ്യമാണ്. അതേസമയത്ത് ഇസ്രയേലിന്റെ പത്രമായ മാരി പറയുന്നത് ജോർദാൻ വഴിക്കാണ് ഈ വിഭാഗമെല്ലാം ഇസ്രയേലിനകത്തേക്ക് കയറിയത് എന്നാണ്. അതായത് ഇസ്രയേലിന്റെയും ജോർദാനിന്റെയും ബോർഡറിലാണ് നമുക്കറിയാം വെസ്റ്റ് ബാങ്ക് ഉള്ളത്. ഇവിടെയാണ് നമുക്ക് ഈ മാപ്പിൽ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും, ഇവിടെയാണ് ഇസ്രയേൽ അവകാശപ്പെടുന്ന അധിനിവേശ ഇസ്രയേലിന്റെ ഭാഗം നിലനിൽക്കുന്നത്. അതേ സമയത്ത് നമുക്കറിയാം ഇതിനുള്ളിൽ ഇവിടെയാണ് ഗസ ഉള്ളത്. വെസ്റ്റ് ബാങ്ക് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഒരു ഏരിയയാണ് വെസ്റ്റ് ബാങ്ക് എന്നറിയപ്പെടുന്നത്. ഇവിടെ നമുക്കറിയാം എഴുതിയിട്ടുണ്ട് വെസ്റ്റ് ബാങ്ക് എന്ന്. ഈ വെസ്റ്റ് ബാങ്കിലേക്ക് നമുക്കറിയാം ജോർദാനിൽ നിന്ന്, ജോർദാൻ തലസ്ഥാനമായ അമ്മാൻ, ഈ ഭാഗത്ത് നിന്നും ഇങ്ങോട്ട് കയറുക എന്നത് വളരെ സിമ്പിളായ കാര്യമാണ്. അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഇസ്രയേലിലേക്ക് കയറുക എന്നതും അത്ര പ്രയാസകരമായ കാര്യമല്ല. ഏതായിരുന്നാലും ഈ രീതിയിൽ ഇസ്രയേലിനകത്തേക്ക് ചില ആളുകൾ കയറിയിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്തയാണ് ഇസ്രയേലിന്റെ തന്നെ മാരിഫ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇസ്രയേലിനകത്ത് നിന്ന് തന്നെ ഒരു ആക്രമണം സൃഷ്ടിക്കാനുള്ള പദ്ധതിയാണോ എന്നാണ്. നേരത്തെ നമ്മൾ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അതായത് ഇസ്രയേലിനകത്തേക്ക് തുരങ്കങ്ങൾ ഹിസ്ബുള്ളയോ അല്ലെങ്കിൽ ഹമാസോ നിർമ്മിച്ചിട്ടുണ്ടോ എന്ന കാര്യം വെളിപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. അവരുടെ സൈനികർ, അതായത് ഹിസ്ബുള്ളയുടെ പോരാളികൾ, അതുപോലെ തന്നെ ഹമാസിന്റെ പോരാളികൾ ഒരു നിമിഷത്തിൽ ഇസ്രയേലിനകത്ത് കയറി ആക്രമണം സൃഷ്ടിക്കുമോ എന്നറിയില്ല. അതേസമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് മനസ്സിലാകുന്നത്, ഇപ്പോൾ നെതന്യാഹുവിന്റെ വസതി ഒരു ഡ്രോൺ ഉപയോഗിച്ച് അവർ ചിത്രം പകർത്തിയെടുക്കുന്നുവെങ്കിൽ നെതന്യാഹുവിന്റെ തല തന്നെയാണ് ഇറാൻ ഇപ്പോൾ ലക്ഷ്യമാക്കുന്നത് എന്ന ഒരു സൂചനയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു നീക്കമായിരിക്കാം ഇറാൻ പ്രതികരിക്കുന്നത്, തിരിച്ചടിക്കുന്നത് വൈകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. കാരണം അങ്ങനെ ഒരാളെ കൊലപ്പെടുത്താൻ ഇറാന് സാധിക്കുകയാണെങ്കിൽ പിന്നെ അവിടെ തിരിച്ചടിക്ക് യാതൊരു പ്രസക്തിയുമില്ല, അതിന്റെ ആവശ്യവുമില്ല. അതായത് ഇസ്രായേലിന് കൃത്യമായ ഒരളവിൽ തന്നെ അതിന് പകരം ചോദിക്കാൻ സാധിച്ചു എന്നർത്ഥം. എന്നാൽ അത്തരമൊരു നീക്കം ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ ഇസ്രായേൽ ഒരു പക്ഷേ ആക്ക് തിരിച്ചടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതൊരു യുദ്ധത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയെല്ലാമുണ്ട്. അതേ സമയത്ത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള ഇതുപോലുള്ള ഒരു നേതാവിനെ വധിച്ചാൽ ഇറാൻ ഉദ്ദേശിക്കുന്ന ഒരു തിരിച്ചടി പൂർണ്ണമായി അവർ നിർവഹിച്ചു എന്ന് പറയാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്കാണോ ഇപ്പോൾ പോകുന്നത് എന്നത് നമുക്ക് പറയാൻ കഴിയുന്നില്ല. പക്ഷേ സൂചനകളെല്ലാം പത്രത്തിലൂടെയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ യുദ്ധത്തിന്റെ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തുമ്പോൾ അങ്ങനെ ഒരു നീക്കം ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ തിരിച്ചടി ഇറാൻ വളരെ കൃത്യമായി തന്നെ നൽകാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗം തന്നെയാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതോടൊപ്പം ഈ ഒരു ഡ്രോണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ പറയുമ്പോഴും തലക്ക് മുകളിലൂടെ, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഡേഴ്സിന്റെ മുകളിലൂടെ ഇത്തരത്തിലുള്ള ഡ്രോണുകൾ പറക്കുമ്പോൾ അതിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു ഡ്രോൺ കൊണ്ട് ആക്രമണം നടത്തിയാലും അതിനെപ്പോട് പ്രതികരിക്കാൻ ഇസ്രായേലിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. സമാനമായ നീക്കങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇറാനകത്തെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരുടെ ചാരസംഘം ഒന്നുകൂടെ വിപുലമാണ്, അല്ലെങ്കിൽ ലോകത്തൊക്കെയും അതിശക്തമാണ് എന്ന് പറയാൻ സാധിക്കും. ഈ ചാരസംഘത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇസ്രായേൽ എല്ലാ രാഷ്ട്രങ്ങളിലും ഇത്തരത്തിലുള്ള ഹനിയയെ കൊലപ്പെടുത്തിയതിന് സമാനമായിട്ടുള്ള പല നീക്കങ്ങളും നടത്തി വരാറുള്ളത്. എന്നാൽ ഇറാൻ ഇപ്പോൾ അതിന് പകരം ഏതാനും പോരാളികളെ ഇസ്രായേലിനകത്ത് വിട്ട് അത്തരത്തിലുള്ള നീക്കം നടത്താനുള്ള സാഹചര്യമാണോ ഉണ്ടാക്കുന്നത് എന്നറിയില്ല. നെതന്യാഹു ഏത് ഭാഗത്താണ് ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണോ ഈ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ചിത്രം പകർത്തിക്കൊണ്ടിരിക്കുന്നത്? ഇതെല്ലാം ചോദ്യചിഹ്നങ്ങളായി ഇവിടെ നിലനിൽക്കുകയാണ്.